ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഒരു പുതിയ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പപ്പായ ഉണ്ടാവില്ലേ, ഇവിടെ കപ്പക്കായ എന്ന് പറയും. അപ്പോൾ അത് വെച്ചൊരു തോരൻ തയ്യാറാക്കാം. ഞാൻ ഈ പപ്പായ ഇങ്ങനെ മുറിച്ചെടുക്കുകയെന്ന്. നമ്മൾ സാധാരണ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യാതെ ഇതുപോലെ നീളത്തിൽ നമുക്ക് വേഗം തന്നെ മുറിച്ചെടുത്തിട്ട് വരാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഒന്ന് നമുക്ക് കൈ കൊണ്ടെടുത്തൊന്ന് കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോപ്പറിൽ ആക്കുന്ന സമയത്ത് ഇതെല്ലാം ഉടഞ്ഞു പോകുന്ന പോലെയാവും. അതുകൊണ്ടാണ് ഇതുപോലെ മുറിച്ചിട്ടൊന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന പപ്പായ ആയതുകൊണ്ട് തന്നെ നല്ല ഫ്രഷായിട്ട് കിട്ടിയ പപ്പായയും പിന്നെ അതുപോലെ നല്ല പോഷക ഗുണമുള്ള പച്ചക്കറിയുമാണിത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല കറികളും തയ്യാറാക്കാം. പച്ചടിയാക്കാം, അതുപോലെ മസാലക്കറി, അങ്ങനെ ഓലൻ, അങ്ങനെ പലതും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനതുകൊണ്ട് ഒരു തോരൻ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളകും അതുപോലെ സവാളയും കൂടി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ കഴുകിയിട്ടാണ് ഇത് മുറിക്കാനൊക്കെ എടുത്തു വെച്ചത്. അതുകൊണ്ട് ഇനിയത് കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായി കൈ കൊണ്ട് കുഴച്ച് വെക്കാം. കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ, ഏകദേശം അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂറായാലും പ്രശ്നമൊന്നുമില്ല. നമ്മളതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇതിലെ മഞ്ഞളും ഉപ്പും ഒക്കെ കൂടി ഇതിന് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഏകദേശം സമയമായിട്ടുണ്ട്. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മുറിച്ച് തയ്യാറാക്കി വെച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പപ്പായ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം നല്ല കളർ പിടിച്ചിട്ട് കാണുന്നില്ലേ? നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം ഇനി നമുക്കിത് ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളമൊന്നും തന്നെ ഒഴിച്ചു കൊടുക്കണ്ട, ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അതുകൊണ്ട് അങ്ങനെ തന്നെ വെന്ത് കിട്ടും. വെള്ളം ഒഴിച്ചാൽ ഇത് ഇങ്ങനെ അധികം വേവ് ആയിപ്പോവും. അന്നേരം അത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടില്ല. ആ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചാൽ നന്നാവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, എരിവിന് വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് കുറച്ച് സമയം കൂടി എരിവ് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല വറവ് തയ്യാറായി. Thank you.